അത് കെട്ടിക്കോ, ആ കൊയലിന് ചേർത്ത് കെട്ടിക്കോ. ഇല്ല, വരില്ല, ഇളകിട്ടില്ല.
വരാൻ കഴിയൂല, അങ്ങോട്ട് പുറത്തേക്ക് വരാൻ കഴിയണില്ല ഇനി. നോക്കണേ നോക്കലേ.
ആളിങ്ങനെ നിന്ന് കഴിഞ്ഞാലേ എന്താ പ്രശ്നം?
ആ. അതാണ്
ഇതിനെ കെട്ടെങ്ങനെ?
തലപ്പുറം നോക്കലേ, തല എന്റെ കൂടെ നിൽക്കണ്ട്.
ടൈറ്റായി കിട്ടിയാ മതി.
ആ നോട്ടം.
ആളടിക്കാനുള്ള ഇതിലാണ് നിൽക്കണത്.
ആ.
ടോർച്ച് അവിടെ, ടോർച്ച് ഉള്ള പോലെ ആയിക്കോട്ടെ.
ഇവിടെ അടിക്കണ്ടല്ലേ?
ഉം.
ടോർച്ച് ഇവിടെ ഉണ്ട്.
അവിടുന്ന് ചാടിക്കഴിഞ്ഞാൽ പുറത്തേക്ക് പോവോ?
കെട്ടില്ലേ?
കെട്ടില്ലേ? ആ, കെട്ടിട്ടേ.
ഇതാ.
ആ, അങ്ങോട്ട് വെച്ചോ, അങ്ങോട്ട് അങ്ങോട്ട് മൂടാക്കി വെക്ക്.
എങ്ങോട്ട്?
അങ്ങോട്ട് മൂടാക്കി വെക്ക്.
അതിന്റെ
മൂട് മൂട് അങ്ങോട്ടാക്കി. ആ, അങ്ങനല്ല മോനെ, ഈ സൈഡ്. ആ, നോക്കട്ടെ, നോക്കട്ടെ. ഓക്കെ, അവിടെ അവിടെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അവിടെ ടോർച്ച് അടിച്ചെന്നോ, ടോർച്ച് അടിച്ചെന്നോ, ടോർച്ച് അടിച്ചെന്നോ, ടോർച്ച് അടിച്ചെന്നോ, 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 അടിച്ചെന്നോ. തല ഒന്ന് തിരിഞ്ഞു കിട്ടിയാൽ ആശാൻ നമ്മളെ കൈമിലുണ്ടാവും. ആ, തലേ. ആ ആ ആ. ഇല്ല, അങ്ങോട്ട് വരുന്നുണ്ട്. ആ ആ ആ, നിക്ക്. ആള് വാലൊന്നേ, വാല് നമ്മളെ ഭാഗത്ത് കിട്ടണം. ആ, ആയിക്കോട്ടെ. ആ ആ ആ. വരുന്നുണ്ട്, അതാണ്.
തല കേക്ക് പറഞ്ഞാൽ കേക്കുവാ തന്നെ. തല മോളിൽ കൂടിയാണ്.
ആ ആ ആ.
അതിന്റെ ഉടലിന്റെ മോളിൽ കൂടിയാ തല.
മോനെ, പുറത്തേക്ക് ആക്കേണ്ടി വരും. ഞാൻ പിടിച്ച് പുറത്തേക്ക് നിൽക്കുമ്പോൾ ഇതായിട്ട് പോരണ്ടേ, പോരണ്ടേ.
ഇതിപ്പോ തന്നെ പിടിച്ചിക്കടാ.
ഏ?
ഇതിപ്പോ തന്നെ കൊടുക്കണം ഇവ.
പുറത്തേക്ക് വെക്കണം. നോക്കട്ടെ, നമുക്ക് ഇറങ്ങാൻ കൈ കയ്യിലേ അന്നേരം നോക്കാം.
മുപ്പത് അങ്ങോട്ട് വരുന്നു.
ആ, വരുന്നുണ്ട്. ആ, ചാടോ? ഏ?
തല അങ്ങോട്ട് തന്നെ വന്നിപ്പോ.
മോനെ യോ, ഡൗൺ.
എടുത്തോടെ സഖേ.
എടുത്ത് ഇസാക്ക്.
സഖേ, ഇതെടുത്തോ.
സൈഡ് സൈഡ് ആക്കി.
ഇങ്ങോട്ട് സൈഡിലേക്ക്.
ആ, അടച്ചു അടച്ചു അടച്ചു. പൊയ്ക്കോ, നല്ല പൊയ്ക്കോ പൊയ്ക്കോ.
ആ.